വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്ട്സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയലാർ ഓർമ്മ ദിനത്തിൽ അനുസ്മരണവും ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സെയിൽ ടി തിരൂർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയലാറിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ സുവർണ സ്മൃതി ഗാനാഞ്ജലിയിൽ 25-ലേറെ കലാകാരന്മാർ ഉപകരണ സംഗീതത്തിന്റെ അകമ്പടിയിൽ ഗാനങ്ങൾ ആലപിച്ചു. സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതം പറഞ്ഞു. കെ ജയരാജ്, സി കുമാരൻ, കെ രമേശ് ചങ്ങനാശ്ശേരി, ഈശ്വർ തിരൂർ, നരൻ ചെമ്പൈ, അശോകൻ വയ്യാട്ട്, ഹാജറ, റീന തൃക്കണ്ടിയൂർ, മുഹമ്മദ് ഹനീഫ, ബാലചന്ദ്രൻ ഇടയത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.